ചേട്ടാ, മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ടീമുകളിലൊന്നാണ് രാജസ്ഥാൻ റോയൽസ്. I P എല്ലിൻ്റെ ചരിത്രം മുതൽ നോക്കിയാൽ പ്രധാനമായിട്ടും മുംബൈ ഇന്ത്യൻസ്, ചെന്നൈ സൂപ്പർ കിങ്സ് ഇങ്ങനെ ആരാധക ബാഹുല്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ടീമുകളാണ്. പക്ഷേ അവർക്കൊപ്പം തന്നെ പിടിക്കാൻ സഞ്ജു സാംസന്റെ ഒരു നായകത്വം കൊണ്ട് രാജസ്ഥാന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയാളി ആരാധകർ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ രാജസ്ഥാൻ റോയൽസിന് വളരെയധികം പിന്തുണ ലഭിക്കുന്നുണ്ട്.
ഉം.
സാമൂഹിക മാധ്യമങ്ങളിലാണെങ്കിലും സ്റ്റേഡിയങ്ങളിലാണെങ്കിൽ പോലും സഞ്ജു സാംസൺ ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിൻ്റെ പിൻബലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സഞ്ജുവിൻ്റെ നായകത്വത്തിൽ രാജസ്ഥാൻ മികച്ച പ്രകടനം തന്നെയാണ് I P L പോലൊരു വലിയ ടൂർണമെൻറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
എന്നാൽ ഈ സീസണിൽ കാര്യങ്ങളൊട്ടും ശുഭകരമല്ല. I P L തുടങ്ങി രണ്ട് മത്സരങ്ങൾ മാത്രം പിന്നിട്ടതേ ഉള്ളൂ. ഇനിയും മുന്നോട്ട് ഒരുപാട് വഴികളുണ്ട്. പക്ഷേ നോക്കുമ്പോൾ ഇപ്പോൾ സഞ്ജു സാംസന് എന്തോ പരിക്കേറ്റു. അതിന് പകരമായി റിയാൻ പരാഗ്, ആസാം താരമായ റിയാൻ പരാഗാണ് ടീമിനെ നയിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ടീമിൻ്റെ ഓരോ ചെയ്തികളും കളിക്കളത്തിൽ നട വരുത്തി വയ്ക്കുന്ന ഓരോ പിഴവുകളും വളരെയധികം വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ രാജസ്ഥാൻ്റെ പരിമിതികളും പ്രശ്നങ്ങളും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ് രാജസ്ഥാന് കണ്ടകശനി ആണ്?
കണ്ടോ? ആണോ? രാജസ്ഥാൻ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ ദയനീയമായി പരാജയപ്പെട്ടു. ആ, നമുക്കറിയാം, നേരത്തെ ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ കളിച്ചിരുന്ന കാലഘട്ടത്തിൽ സച്ചിൻ ഔട്ടായി കഴിഞ്ഞാൽ ആ കളി ടി വി ഓഫ് ചെയ്യുകയും ആ മത്സരം കാണുന്നത് നിർത്തുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ടായിരുന്നു.
ടി വി ഓഫ് ചെയ്ത് വെക്കുന്നൊരു,
അതുപോലെയാണ് ഈ രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യം. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ ടീം I P എല്ലിൽ ഏതാണെന്ന് ചോദിച്ചാൽ രാജസ്ഥാൻ റോയൽസാണ്. സഞ്ജു സാംസൺ ഉള്ളതുകൊണ്ടാണ്.
അതെ,
സഞ്ജു സാംസൺ ഔട്ടായാൽ പിന്നെ മലയാളികൾ ആ മത്സരം ടി വി ഓഫ് ചെയ്യും, ആ മത്സരം കാണാൻ വലിയ താല്പര്യം കാണിക്കാറില്ല.
ടി വി ഓഫ് ചെയ്യും, ആ മത്സരം കാണാൻ താല്പര്യപ്പെടില്ല.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സഞ്ജു സാംസൺ നേരത്തെ അഭിഷേക് പറഞ്ഞതുപോലെ വേൾഡ് ലോകമെമ്പാടും ആരാധകരുള്ള ഒരു മലയാളി താരമാണ്. മലയാളികൾക്ക് അത് അഭിമാനിക്കാം. കാരണം കേരളത്തിൽ നിന്ന് ഇപ്പോൾ ശ്രീശാന്ത് വന്നിട്ടുണ്ട്, ടിനു യോഹന്നാൻ നമ്മുടെ ദേശീയ ടീമിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്കൊന്നുമില്ലാത്ത ഫാൻ ബേസ് ലോകമെമ്പാടും, എനിക്ക് തോന്നുന്നു വലിയ താരങ്ങൾ പോലും സഞ്ജു സാംസന്റെ ആരാധകരായിട്ടുണ്ട്. ഉം.
പ്രത്യേകിച്ച് ഈ ബോളർമാരാണ് കേരളത്തിൽ നിന്ന് പ്രധാനമായിട്ടും ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിട്ടുള്ളത്.
അതെ അതെ എത്തിയിട്ടുള്ളത്.
ടിനു യോഹന്നാനാണെങ്കിലും ശ്രീശാന്ത് ആണെങ്കിലും.
ഉം, ഉം.
പക്ഷേ ഒരു സ്റ്റാർ ബാറ്ററായിട്ടാണ് സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സാങ്കേതിക തികവും ഒത്തിണങ്ങിയ ഒരു ബാറ്റർ എന്ന നിലയ്ക്ക് അയാൾ ആഘോഷിക്കപ്പെടുന്നതിൽ ആഘോഷിക്കപ്പെടുന്നതിൻ്റെ കാരണം അതാണ്.
ഉം. അതെ, ശരിയാണ്. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് സ്റ്റൈൽ നല്ല രസമാണ്. ഞാനും ഈ I P എല്ലിൽ കാണുമ്പോൾ നമ്മുടെ ഇഷ്ട ടീം ഏതാണെന്ന് ചോദിച്ചാൽ രാജസ്ഥാൻ റോയൽസാണ്. സഞ്ജു സാംസൺ വരുന്ന സമയത്ത് ഇരുന്ന് കളി കാണും. പിന്നെ ജയിക്കും എന്ന് തോന്നുവാണെങ്കിൽ പിന്നെ I P L പോലെ ഒരു ഇരുപത് ഓവർ മത്സരത്തിൽ ഏത് സമയത്തും മത്സരം മാറി മറിയാം.
കാര്യങ്ങളൊക്കെ മാറി മറിയാം.
കഴിഞ്ഞൊരു ലക്നൗവായിട്ടുള്ള മത്സരത്തിൽ നമ്മളത് കണ്ടതാണല്ലോ. ഒരു ഒരാൾ വന്ന് നിന്നിട്ട് ആ കളി ജയിപ്പിക്കുകയാണ്. ഞാൻ ഇന്നലെ ഈ വെറുതെ ഇങ്ങനെ ഫോൺ നോക്കിയപ്പോൾ പഴയ ഒരു മത്സരം, ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള മത്സരമാണ്. അതിനകത്ത് ഈ ദിനേശ് കാർത്തിക് ദിനേശ് കാർത്തിക് അവസാന ഓവറുകൾ ബംഗ്ലാദേശ് ജയം ഉറപ്പിച്ച മത്സരം. ആ മത്സരത്തിൽ ദിനേശ് കാർത്തിക് എന്ന് പറയുന്ന ഒറ്റയാൾ പോരാട്ടം, അയാൾ പന്ത്രണ്ട് ബോളിൽ മുപ്പത്തിയഞ്ച് റൺസ് അടിച്ചു കൂട്ടുന്നു. ആ ആ അതെ അപ്രവചനീയത.
അതൊരു കുട്ടി ക്രിക്കറ്റിൻ്റെ ഒരു അപ്രവചനീയതയാണ്.
അവസാന ബോൾ വരെ മത്സരം മാറി മറിയാം. അങ്ങനെയുള്ള ഒരു പിന്നെ അതാണ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് നേരത്തെ അഭിഷേക് ചോദിച്ചതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഈ മത്സരത്തിലേക്ക് വരുവാണെങ്കിൽ ആദ്യത്തെ മത്സരം രാജസ്ഥാൻ റോയൽസിൻ്റെ ആദ്യ മത്സരം, അത് അവർ അമ്പത് റൺസ് എടുക്കുന്നതിനിടയിൽ മൂന്ന് വിക്കറ്റാണ് അവർക്ക് നഷ്ടപ്പെട്ടത് ആദ്യത്തെ മത്സരത്തിൽ. രണ്ടാമത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ അറുപത്തിയൊമ്പത് റൺസ് എടുക്കുന്നതിനിടയിൽ മൂന്ന് വിക്കറ്റ് നഷ്ടപ്പെട്ടു. അതായത് ടോപ്പ് ഓർഡർ എപ്പോഴും പരാ ഈ രണ്ട് മത്സരങ്ങളിലും ബാറ്റിംഗ് നിര, ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിര ഉയരുന്നില്ല.
ആ ബാറ്റിംഗ് നിര ഒട്ടും പ്രതീക്ഷക്കൊത്ത് ഉയരുന്നില്ല, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു ബാറ്റിംഗ് നിരയാണ്
അവർ അതെ അതെ അവർ വലിയ പരാജയമാണ്. പ്രത്യേകിച്ച് ഇരുപത് ഓവർ മത്സരത്തിലൊക്കെ ഒരേ സമയം വിക്കറ്റ് നഷ്ടമാകുമ്പോഴും ആ റൺ റേറ്റ് ഉയർത്തി കളിച്ചു കൊണ്ടുപോകുന്ന ഒരാളെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ ഉണ്ടാകണം. അവിടെയാണ് ഇപ്പോൾ നമ്മൾ ഈ രണ്ട് മത്സരം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത് ജോസ് ബട്ട്ലറെ പോലെ ഒരു താരത്തിനെ ഇവർ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. പിന്നീട് അവർ തിരിച്ചു പിടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് കൈവിട്ടുപോയി. മറ്റേ ഗുജറാത്ത് ജോസ് ബട്ട്ലറെ കൊണ്ടുപോവുകയും ചെയ്തു. ജോസ് ബട്ട്ലറെ പോലെയുള്ള ഒരു അയാളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റൺ റേറ്റ് ഉയർത്തിക്കൊണ്ട് തന്നെ ബാറ്റ് ചെയ്യാൻ കഴിവുള്ള എത്രയോ മത്സരങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഈ വിദേശ താരങ്ങൾ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇവർ, അല്ലെങ്കിൽ ജോസ് ബട്ട്ലർ വേണ്ട, വിദേശ താരങ്ങൾ വേണ്ട എന്നുള്ളതല്ല, ജോസ് ബട്ട്ലർ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എങ്ങനെയോ രാജസ്ഥാൻ റോയൽസ് എത്തി. നമ്മൾക്ക് ഇപ്പോൾ I P എല്ലിൽ നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഈ വിദേശ താരങ്ങൾ, അത് ബോളേഴ്സായാലും പല മത്സരങ്ങളിലും പിന്നെ ബോളേഴ്സായാലും ബാറ്ററായാലും അവരൊക്കെ പല മത്സരങ്ങളും ജയിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് വിദേശ താരങ്ങൾ. പക്ഷേ ഇവിടെ രാജസ്ഥാൻ റോയൽസിൻ്റെ മുൻ മത്സരങ്ങളിലും എല്ലാം മികവ് തെളിയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ജയിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ജോസ് ബട്ട്ലർ. എന്തുകൊണ്ട് ആ ജോസ് ബട്ട്ലറെ പോലെയുള്ള ഒരാളെ മാറ്റി നിർത്തി എന്നുള്ളതിന് മറുപടി കൊടുക്കാൻ ഇപ്പോൾ ഈ രണ്ട് മത്സരങ്ങളിലെ തോൽവിയോടുകൂടി രാജസ്ഥാൻ റോയൽസ് നിർബന്ധിതമായിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് എന്ന് പറയുമ്പോൾ മലയാളികളുടെ സ്വന്തം, നമുക്ക് പണ്ടൊരു ടീമുണ്ടായിരുന്നു, ആ അത് കുറച്ച് നാൾ മാത്രം കളിച്ച ഉണ്ടായിരുന്നുള്ളൂ.
കൊച്ചി ടസ്കേഴ്സ് ഉണ്ടായിരുന്ന ടീം.
അതിനകത്ത് പിന്നെ വലിയ നേട്ടങ്ങളുമില്ല.
വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുമില്ല.
അതോടുകൂടി ശശി തരൂരിൻ്റെ കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ പോവുകയൊക്കെ ചെയ്ത ഒരു വലിയ വിവാദമായ ഒരു ടീമായിരുന്നു. അതുകൊണ്ട് നമുക്ക് സ്വന്തം എന്ന് പറയാൻ ഉള്ള ഒരു ടീം എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസാണ്. അപ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ ജയപരാജയങ്ങളൊക്കെ ആരാധകർ, നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് അത് ഓരോ ഘട്ടത്തിലും മലയാളികൾ വിഷമിപ്പിക്കും.
ആരാധകർക്ക് വളരെ വിഷമമുണ്ടാക്കും.
ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ രാജസ്ഥാൻ റോയൽസ് പിന്നെ ഫൈനലിലെത്തിയത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അപ്പം അന്നും ടീം വിജയിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ സ്വന്തം കപ്പ് ചൂടിയില്ലെങ്കിൽ പോലും നമ്മുടെ സ്വന്തം ടീം, നമ്മുടെ സഞ്ജുവിൻ്റെ ടീം എന്നുള്ള രീതിയിൽ തന്നെ അതിനെ കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ ഈ ടോപ്പ് ഓർഡർ പക്വത കാണിക്കാത്തത്, അതുപോലെ തന്നെ ഇവർ പല താരങ്ങളും ഇപ്പം ജോഫ്ര ആർച്ചർ, അതുപോലെ നിതീഷ് റാണ, ഇവരൊക്കെ വലിയ
അല്ല, ഇതൊക്കെ ഈ ഒരു താരലേലം ഈ വർഷമാണ് മെഗാ ഓക്ഷൻ നടക്കുന്നത്.
ഉം, അതെ അതെ ആ
പ്രത്യേകിച്ച് അങ്ങനെ എപ്പോഴും നടക്കുന്നൊരു പ്രക്രിയയല്ല. ഈ മെഗാ ഓക്ഷനിൻ്റെ സമയത്ത് തന്നെ രാജസ്ഥാൻ എന്താണ് കാണിക്കുന്നതെന്ന് സാമൂഹിക മാധ്യമത്തിൽ ഉൾപ്പെടെ വലിയ പരാതികൾ ഉയർന്നിരുന്നു.
ഉം. ആ അതെ അതെ വന്നു.
പ്രത്യേകിച്ച് ജോസ് ബട്ട്ലറെ റിട്ടേൺ റിട്ടൻഷൻ ചെയ്യാതെ മറ്റ് താരങ്ങൾക്ക് പുറകെ പോയി.
ഉം.
പ്രത്യേകിച്ച് ഈ ജോഫ്ര ആർച്ചറെ പോലൊരു താരത്തിന് വേണ്ടി, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് I P L മുൻപ് കളിച്ചിരുന്ന സീസണുകളിലൊക്കെ ഈ ജോഫ്ര ആർച്ചർ പലപ്പോഴും പരിക്കിൻ്റെ പിടിയിലായിരിക്കും.
ഉം. അതെ അതെ.
അങ്ങനെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത, പ്രത്യേകിച്ച് I P L കളിക്കുമോ എന്ന് പോലും നിശ്ചയമില്ലാത്തൊരു താരത്തിന് വേണ്ടി പത്ത് കോടിയിലധികം രൂപ ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആരാധകർ ഒരുപക്ഷെ നെറ്റിചുളിക്കും.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് രാജസ്ഥാൻ്റെ പല പിക്കുകളും. ഈ വൈഭവ് സൂര്യവംശി എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരനെ ടീമിലെടുത്ത് ഒരു കോടി രൂപയ്ക്ക്. അതോടൊപ്പം നിതീഷ് റാണ കൊൽക്കത്ത ബാറ്ററായിരുന്നു.
അതെ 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 ആ ഉം. ഉം.
കൊൽക്കത്തയിലെ ഒരു കൊൽക്കത്തയിൽ കൊൽക്കത്തയിൽ നിന്ന് അയാൾ പുറത്ത് പോകേണ്ടി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു ലോയൽറ്റി എന്ന് പറയുന്നത് ഉയർത്തിക്കാട്ടിയൊക്കെ വലിയ ആ രീതിയിൽ സാമൂഹിക മാധ്യമത്തിൽ പറഞ്ഞ ഒരാളാണ് നിതീഷ് റാണ.
ഉം. ഉം.
പക്ഷേ നിതീഷ് റാണയുടെ രണ്ട് കളിയിൽ പ്രകടനം എടുത്തു നോക്കുക, ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററാണ്.
ഉം.
പക്ഷേ ആദ്യത്തെ കളി പതിനൊന്ന് റൺസ്, രണ്ടാമത്തെ കളി എട്ട് റൺസാണെന്ന് തോന്നുന്നു.
അതെ അതെ.
അങ്ങനെ രണ്ട് കളിയും നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഉം.
അല്പമെങ്കിലും പ്രതീക്ഷ വെക്കാവുന്ന ഒരു താരമായിരുന്നു യശസ്വി ജയ്സ്വാൾ. രണ്ട് മത്സരങ്ങളിലും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ്.
ആ തിരിച്ച് തിരിച്ചു വരും.
അദ്ദേഹവും തിരിച്ചു വരും ഉറപ്പായിട്ടും. ടൂർണമെൻറ്റിൻ്റെ ആ തുട ആ തുടക്കം മാത്രമായി.
ജയ്സാലിനെ പോലെ ഒരു താരത്തെ സംബന്ധിച്ച് രണ്ട് മത്സരങ്ങളിലെ ഫോം ഔട്ട് എന്നൊക്കെ പറയുന്നത് ഉം.
പക്ഷേ ആ ഒരു ടീമിൻ്റെ ടാക്ടിക്സിൽ ആരാധകർക്ക് ഇപ്പോഴും സംശയമുണ്ട്. പ്രത്യേകിച്ച് ആകെ ഒരു വിദേശ ബാറ്റർ മാത്രമാണ് രാജസ്ഥാനിലുള്ളത്, ഷിമ്രോൺ ഹെറ്റ്മെയർ.
ഉം. അതെ അതെ.
ഷിമ്രോൺ ഹെറ്റ്മെയർ കഴിഞ്ഞ കളി ബാറ്റിങ്ങിന് ഇറങ്ങിയത് എട്ടാം സ്ഥാനത്തായാണ്. അതായത് ഒരു സഞ്ജു സാംസന് പകരം ഇമ്പാക്റ്റ് സബായിട്ടാണ് ശുഭം ദുബൈ ഇറങ്ങുന്നത്.
ആ ആ ശിവം ദുബൈ. ഉം.
പക്ഷേ ശുഭ ഒരു ഇമ്പാക്റ്റ് സബായിട്ട് ഇറങ്ങുന്ന താരത്തിനേക്കാൾ മുൻപ് ഒരു വിദേശ ബാറ്റർ ടീമിൽ ഉണ്ടെന്നിരിക്കെ അയാളെ ഇറക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? എട്ടാം സ്ഥാനത്ത് ഷിമ്രോൺ ഹെറ്റ്മെയറെ പോലെ കുട്ടി ക്രിക്കറ്റിൽ വമ്പനടിക്ക് ശേഷിയുള്ള ഒരു താരത്തെ, അദ്ദേഹം ഗയാനയുടെ താരമായിരുന്നു വെസ്റ്റ് ഇൻഡീസ് പ്രീമിയർ ലീഗിൽ, അങ്ങനെ മൂന്നാമതും നാലാമതും ഒക്കെ കളത്തിലിറങ്ങുന്ന ഒരു താരത്തെ എട്ടാമതേക്ക് കരുതി വെക്കുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ ആകാശ് ചോപ്രയും സൈമൺ ഡോലും അടക്കമുള്ള മുൻ രാജ്യാന്തര താരങ്ങൾ ഉയർത്തിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതിൽ കാര്യമുണ്ട്. പ്രത്യേകിച്ച് രാജസ്ഥാൻ്റെ തോൽവിയിൽ എപ്പോഴും പഴി കേൾക്കേണ്ടി വരുന്നത് മെയിൻ കോച്ച് രാഹുൽ ദ്രാവിഡാണ്. കഴിഞ്ഞ സീസണിൽ സംഗക്കാര ഉണ്ടായിരുന്നപ്പോൾ സംഗക്കാരയുടെ ഒരു കോച്ചിങ്ങിൽ മെച്ചപ്പെട്ട പ്രകടനമാണ് നടത്തി വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ രാഹുൽ ദ്രാവിഡിലേക്ക് വന്നാൽ രാഹുൽ ദ്രാവിഡ് എപ്പോഴും ഒരു യുവ തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിലാണ് അദ്ദേഹത്തിന് ശ്രദ്ധയുള്ളത്.
ഉം.
അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വൈഭവ് സൂര്യവംശിയെ പോലെ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളെ ടീമിലെടുക്കാൻ രാജസ്ഥാനെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് പലപ്പോഴും തെറ്റുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു രാ രാഹുൽ ദ്രാവിഡിന് പരിക്കാണ്, അദ്ദേഹം ഒരു വീൽ ചെയറിലാണ് സ്റ്റേഡിയത്തിലേക്കൊക്കെ വരുന്നത്. ആ ഒരു ഘട്ടത്തിൽ മെയിൻ നായകനായിട്ടുള്ള സഞ്ജു സാംസണും പരിക്ക്, പകരം ഏതാനും ഏഴ് വർഷമായി റിയാൻ പരാഗ് രാജസ്ഥാൻ റോയൽസിൻ്റെ ഭാഗമാണ്. എന്നിരുന്നാലും വലിയ രീതിയിലുള്ള കഴിഞ്ഞ സീസണിൽ മാത്രമാണ് അദ്ദേഹം മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു പ്രകടനം പുറത്തെടുത്തു എന്ന് പറയാൻ സാധിക്കുന്ന ഒരു പ്രകടനമുണ്ടായത്.
ഉം.
അങ്ങനെ ഒരു താരത്തെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചത് അടക്കം രാജസ്ഥാൻ വന്ന പിഴവുകളാണ്.
അല്ല, അതിനകത്ത് ഈ ഞാനത് പറയാൻ തുടങ്ങുമായിരുന്നു. പിന്നെ സഞ്ജു സാംസൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ക്യാപ്റ്റനാണ്. അപ്പോൾ തുടർച്ചയായിട്ട് അത്രയും സീസണിൽ ക്യാപ്റ്റനായിട്ടിരുന്ന ഒരാളെ സംബന്ധിച്ച് ആ ടീം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ട്. അവിടെയാണ് ഈ റിയാൻ പരാഗ് ക്യാപ്റ്റനായി ഈ സീസണിൽ വരുന്നത്. സഞ്ജു സാംസണ് പരിക്കേറ്റു, പരിക്കേറ്റതിനെ തുടർന്നാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. അപ്പോൾ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ സഞ്ജു സാംസൺ മെച്ചപ്പെട്ട പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ ഈ റയാൻ പരാഗിലേക്ക് വരുമ്പോൾ അദ്ദേഹം വലിയ പരാജയമാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളായാലും അദ്ദേഹം ഫീൽഡിൽ ഫീൽഡിങ് സെറ്റ് ചെയ്യുന്നതായാലും ഒക്കെ അങ്ങനെ മുഴുവൻ കാര്യങ്ങളിലും പലപ്പോഴും പാളിച്ചകൾ പറ്റുന്ന ഒരാളാണ്. അതേസമയം സഞ്ജു സാംസൺ എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ നമ്മളിപ്പം സഞ്ജുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു കളി ജയിപ്പിച്ചതിനെക്കുറിച്ച് പറഞ്ഞൊരു ഇൻ്റർവ്യൂ. ധോണി ആണെന്ന് തോന്നുന്നു ബാറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് ബോളർ ബോളറെ നിലം നിലം തൊടാതെ അടിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റിൽ ചെന്നിട്ട് ഇദ്ദേഹം ഉപദേശിക്കുന്നു, നീ നിനക്കിഷ്ടമുള്ളതുപോലെ എറിഞ്ഞോ, നിനക്കെന്താണോ മനസ്സിൽ വരുന്നത് എന്ന്, ആ അതെ എറിഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് അത് വലിയ എന്താ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു പിന്നെ വീഡിയോ ആണ്.
സന്ദീപ് ശർമ്മയാണ് ബോളർ.
ആ കളി അവർ ജയിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു തന്ത്രങ്ങൾ മെനയാൻ മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അത്രയും തന്ത്രങ്ങളുടെ ഒരു ആശാൻ എന്നൊക്കെ പറയുന്ന ഒരാളാണ് സഞ്ജു സാംസൺ. അപ്പോൾ ആ സഞ്ജു സാംസൺ മാറി റയാൻ പരാഗ് വരുമ്പോൾ ആ ടീം അനുഭവിക്കുന്ന അത്രയും ഒരു വലിയ ക്യാപ്റ്റൻ
പക്ഷേ സഞ്ജു ഉള്ളപ്പോൾ അത്യാവശ്യം മെച്ചപ്പെട്ടൊരു ടീം രാജസ്ഥാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പക്ഷേ റിയാൻ പരാഗ് ക്യാപ്റ്റനായി രണ്ട് മത്സരങ്ങൾ തോറ്റു നിൽക്കുമ്പോൾ രാജസ്ഥാൻ്റെ ഒരു പ്രകടനം നോക്കിയാൽ അവിടെ വിശ്വസിക്കാൻ പറ്റുന്ന ബാറ്റർമാരോ ബോളർമാരോ ഇല്ല.
അല്ല, അതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കളിക്കാരെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊരു ക്യാപ്റ്റൻ്റെ, അത് അതാണല്ലോ ക്യാപ്റ്റൻ. എങ്ങനെ ഇവരെ ഉപയോഗിക്കാം, എങ്ങനെ ഇവർക്ക് ആത്മവിശ്വാസം കൊടുക്കാം, അങ്ങനെയാണ് ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എങ്ങനെയാണ് നമ്മൾ ജയിക്കുന്നത്. അന്ന് കപിൽ പറഞ്ഞ എന്താ, ആ
പക്ഷേ സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജുവിൻ്റെ രണ്ട് പ്രധാന ശത്രുക്കളാണ് വാനിന്ദു ഹസരംഗ, അതുപോലെ തന്നെ ജോഫ്ര ആർച്ചർ.
ആ ഉം.
അദ്ദേഹം വിദേശ പര്യടനം ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായി ശ്രീലങ്കയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ സഞ്ജുവിനെ നിരന്തരം വെള്ളം കുടിപ്പിച്ചിരുന്ന രണ്ട് ബോളർമാരാണ് വാനിന്ദു ഹസരംഗയും അതോടൊപ്പം തന്നെ ജോഫ്ര ആർച്ചറും.
ഉം. ഉം.
കഴിഞ്ഞ ഇംഗ്ലണ്ട് സീരീസ് എടുത്ത് നോക്കിയാൽ കാണാം സഞ്ജുവിനെ ഏറ്റവും അധികം പുറത്താക്കിയിരിക്കുന്നത് ജോഫ്ര ആർച്ചറാണ്.
അതറിയാം, ഇവിടെ ഇവിടെ കളിക്കുകയല്ലേ, I P എല്ലിൽ കളിച്ച് അപ്പോൾ ആർച്ചർക്ക് അറിയാമല്ലോ ഏത് ബോൾ എറിഞ്ഞാൽ സഞ്ജു കുഴപ്പത്തിലാവും എന്നുള്ളത്.
കഴിഞ്ഞ I P കഴിഞ്ഞ I P എല്ലിൽ കഴിഞ്ഞ കഴിഞ്ഞ I P എല്ലിൽ സഞ്ജു സാംസനെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി ശ്രീലങ്കയ്ക്കെതിരെ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ ബാംഗ്ലൂരിൻ്റെ താരമായിരുന്നു വാനിന്ദു ഹസരംഗ. ഹസരംഗയുടെ ബോളുകൾ നേരിടുന്നതിൽ സഞ്ജുവിന് പലപ്പോഴും പതർച്ച ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സഞ്ജു സാംസനെ പുറത്താക്കാൻ വാനിന്ദു ഹസരംഗ വേണം, ആ ഒരു രീതിക്കായിരുന്നു കാര്യങ്ങൾ. അപ്പോഴാണ് രണ്ടുപേർ തൻ്റെ പ്രധാന ശത്രുക്കളായ തന്നെ നിരന്തരം വിക്കറ്റിന് മുന്നിൽ കൊടുക്കുന്ന രണ്ട് പേരായ ഈ ജോഫ്ര ആർച്ചറെയും വാനിന്ദു ഹസരംഗയെയും രാജസ്ഥാൻ ടീമിലെത്തിച്ചത്. അപ്പോഴും ശത്രുക്കളെ സ്വന്തം പാളയത്തിലെത്തിച്ച രാജസ്ഥാൻ റോയൽസ് മറന്നു, തങ്ങളുടെ ബോളിങ്ങിനെ ശക്തിപ്പെടുത്താനുള്ളതൊന്നും അവർ ചെയ്തിട്ടില്ല.
അതെ അതെ, ബോളിംഗ് നിര ശക്തമല്ല, ഒരു ബാലൻസിങ് ആയിട്ടുള്ളൊരു ടീം അല്ലാതെ പോയി രാജസ്ഥാൻ റോയൽസ്. അതുകൊണ്ട് നമുക്ക് ഇത്തവണ രാജസ്ഥാൻ റോയൽസ് എല്ലാ തവണയും അവരുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് നമുക്കറിയാം, ഏകദേശം ഒരു അഞ്ചാം സ്ഥാനത്തെങ്കിലും എത്തി അവിടെ നിൽക്കുന്ന ഒരു ടീമാണ്, അല്ലെങ്കിൽ സെമിയിലെങ്കിലും കിട പ്ലേ ഓഫിലെത്തുന്ന ഒരു ടീമാണ്.
പ്ലേ ഓഫിലേക്ക് എത്തുന്ന
പക്ഷേ ഇത്തവണ നമുക്ക് കാര്യങ്ങൾ നോക്കുമ്പോൾ അത്ര ശുഭകരമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത്ഭുതം സംഭവിക്കാം, കാരണം കളികൾ മത്സരങ്ങൾ ഇനിയുമുണ്ട്.
അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം.
പല പലപ്പോഴും അങ്ങനെയാണല്ലോ. I P L പോലുള്ളൊരു ടൂർണമെൻറ്റിൽ അവസാന ഘട്ടത്തിലാണ്, ആ അതെ, നമ്മൾ പലപ്പോഴും എഴുതിത്തള്ളിയ ടീമുകളൊക്കെ അവസാന ഘട്ടത്തിലാണ് കയറി വന്നിട്ട് അവർ കപ്പടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അപ്രവചനീയതയുടെ കൂടാരമാണ്.
അപ്പോൾ അതുകൊണ്ട് എഴുതി തള്ളാമോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരു ടീമുമായിട്ട് പോവുകയാണെങ്കിൽ വലിയ സാധ്യതയൊന്നും കൽപ്പിക്കേണ്ടതില്ല. കാരണം എല്ലാവരും അങ്ങ് അവസര തുടക്കം മുതൽ തന്നെ ഞങ്ങൾക്ക് ജയിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാത്തതുപോലെയാണ് അവർ കളിക്കുന്നത്. ഈ അഭിഷേക് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ പണ്ട് അജാന്ത മെൻഡിസ് എന്ന് പറഞ്ഞിട്ട് ശ്രീലങ്കയുടെ സ്പിന്നർ ഉണ്ടായിരുന്നു.
സ്പിന്നർ ഉണ്ടായിരുന്നു,
ഈ സ്പിന്നർ വന്നിട്ട് അപ്പോൾ ആദ്യത്തെ മത്സരമൊക്കെ ഞാൻ കണ്ടത്, ഇയാൾ വന്നിട്ട് എറിഞ്ഞ് തകർക്കുകയാണ്, ആർക്കും പിടികൊടുക്കുന്നില്ല. എന്താണ് ഇയാളുടെ മാജിക് എന്ന് കാരം ബോൾ എന്നൊക്കെ പറഞ്ഞിട്ട് സ്പെഷ്യൽ ഐറ്റമൊക്കെ ആയിട്ടാണ് ഇയാൾ വരുന്നത്. അങ്ങനെയാണ് വീരേന്ദ്ര സെവാഗ് ഒരു മത്സരത്തിൽ വന്നിട്ട് ഇയാളെ അടിച്ച് ഇയാളെ മാത്രം ലക്ഷ്യം വെച്ചിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ആക്രമിച്ചു.
ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണം,
ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി ഇയാളുടെ തന്ത്രങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ, അത് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ സഞ്ജുവിനെ പോലുള്ള ആളുകൾ ഓരോ ബോളറെക്കുറിച്ചും പഠിക്കുക. അപ്പോൾ എങ്ങനെയാണ് വലിയ ബാറ്റർ ആകുന്നതെന്ന് വെച്ചാൽ ആ ബോളറെ എങ്ങനെ നേരിടാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ മത്സരത്തിൽ ജയിക്കാൻ പറ്റും. ആ പ്ലാനൊന്നും ഇല്ലാതെ വന്ന് വെറുതെ കണ്ണടച്ച് ബാറ്റ് വീശുമ്പോഴാണ്, നമ്മളൊക്കെ പണ്ട് ക്രിക്കറ്റ് കളിക്കുമ്പോൾ ചില സമയത്തെങ്കിലും കണ്ണടച്ച് ബാറ്റ് വീശാറില്ലേ, അതുപോലെ അങ്ങനെ ഒരു ഇൻ്റർനാഷണൽ മത്സരത്തിൽ വലിയ മത്സരങ്ങളിൽ കണ്ണടച്ച് ബാറ്റ് വീശുമ്പോൾ പരാജയപ്പെടും. അത് കൃത്യമായ പ്ലാൻ, ഗെയിം പ്ലാൻ ഉണ്ടെങ്കിൽ ഏത് മത്സരവും, ഇതൊരു ഗെയിം, ഒരു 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 ഗെയിമാണ്, ടീം ഗെയിമാണ്.
ടീം ഗെയിമാണ്.
ഒറ്റയ്ക്കൊരാൾ അങ്ങനെ മത്സരങ്ങൾ ജയിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊരു ടീമിൻ്റെ ഗെയിമാണ്. അപ്പോൾ അങ്ങനെ ഒരു ടീമായിട്ട് വർക്ക് ചെയ്ത് ആലോചിച്ച് ഒരാളെ എങ്ങനെ പൂട്ടാം എന്നുള്ളതൊക്കെ ചിന്തിച്ച് അങ്ങനെ കളത്തിലിറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് അവരുടെ താരങ്ങൾ എന്തുകൊണ്ട് ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാകും, ആലോചിക്കുന്നില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ആലോചിച്ചിട്ട് ഇവിടെ ഫീൽഡിലിറങ്ങുമ്പോൾ അവരതെല്ലാം മറന്നു പോകുന്നു, അവർക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാതെ വരുന്നു. കഴിഞ്ഞ മത്സരം തന്നെ എത്ര ദയനീയമായിട്ടാണ് ആ ബാറ്റിംഗ് നിരയെന്നൊക്കെ പറഞ്ഞാൽ ഇടിച്ചിടിച്ചിടിച്ച് എങ്ങനെയോ ചെന്ന് നിന്ന് അവിടെ ഒരു നൂറ്റി അമ്പതിനപ്പുറം എങ്ങനെയോ അങ്ങ് എത്തി എന്ന് പറയാം.
നൂറ്റമ്പത് ഒരു ലോ സ്കോറിംഗ് ഗെയിമായിരുന്നു.
അല്ലോ, അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പരാജയപ്പെട്ടു. അല്ലെങ്കിൽ ഈ അഭിഷേക് പറഞ്ഞതുപോലെ അത്രയും പവർഫുള്ളായിട്ടുള്ള ബോളിംഗ് നിരയുണ്ടായിരിക്കും. നമ്മൾ തന്നെ വേൾഡ് കപ്പ് നേടുമ്പോൾ നൂറ്റി മുപ്പത്താറോ ട്വൻറ്റി ട്വൻറ്റി നേടുന്ന സമയത്ത് നൂറ്റി മുപ്പത്തഞ്ചോ നൂറ്റി മുപ്പത്താറോ റൺസും കണ്ടാണ് നമ്മൾ സ്കോർ ചെയ്തിട്ട് ആ ചെറിയ ആ പ്രതിരോധിക്കാനുള്ള കരുത്ത് ബോളിംഗ് നിരക്ക് ബോളിംഗ് നിരക്കുണ്ടാകും.
ഉം. അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ബോളിംഗ് നിരക്ക് ഉണ്ടാവണം.
അതായത് ഞാൻ എൺപത്തി മൂന്നിലെ കാര്യം അതാണ് പറഞ്ഞത്.
പക്ഷെ അത് രാജസ്ഥാനില്ല.
എൺപത്തി മൂന്നിൽ വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്ന അജയ്യമായൊരു ടീമാണ് ആ സമയത്ത്. അവിടെയാണ് നൂറ്റി എൺപതിനപ്പുറത്തേക്കുള്ളൊരു ചെറിയ സ്കോറ്. ആ ചെറിയ സ്കോറിനെ പ്രതിരോധിക്കാൻ എറിഞ്ഞ് വീഴ്ത്തി എന്നുള്ളതാണ്. അപ്പോൾ ജയിക്കണമെന്നുള്ള ആഗ്രഹം, ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ആയാലും വൺ ഡേ ആയാലും ടെസ്റ്റ് ആയാലും ജയിക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ജയിക്കാൻ പറ്റുന്നത്. അല്ല ഇങ്ങനെയൊക്കെ പോട്ടെ ഇങ്ങനെ മതിയെന്ന് ചിന്തിക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ അവസ്ഥ ഈ പറഞ്ഞ താരങ്ങളുടെയൊക്കെ പോലെയുള്ള അവസ്ഥ ഉണ്ടാവും.
എന്തായാലും ഈ മൂന്ന് മത്സരങ്ങളിലാണ് നായകനായിട്ടുള്ള സഞ്ജു സാംസൺ പുറത്തിരിക്കുന്നത്. പകരം ഇമ്പാക്ട് സബായിട്ട് കളിക്കാൻ എത്തുന്നുണ്ട്.
ഉണ്ടുണ്ട്.
പക്ഷേ മൂന്ന് മത്സരങ്ങൾക്ക് ആ മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം സഞ്ജു തിരികെ നായകസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ രാജസ്ഥാൻ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുമോ?
മൂന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹം തിരിച്ചു വരും.
ഈ ശരാശരി നിലവാരമുള്ള ഒരു ടീമിനെ വെച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സഞ്ജുവിനും സംഘത്തിനും സാധിക്കുമെന്നത്?
പക്ഷേ അവിടെ നമ്മൾ അതാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ വർഷവും ഒക്കെ കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായി. ഇത്തവണ അങ്ങനല്ല. നമ്മൾ ഓരോ ടീമും നോക്കൂ, ആ ടീമൊക്കെ ആ ടീമിലെ ഓരോ ഇവിടെ നമ്മുടെ പോയ പയ്യനില്ലേ, നമ്മുടെ വയനാടുകാരനല്ലേ ആ പയ്യൻ, ഈ ചെന്നൈ അവസാന നിമിഷം വരെ മുംബൈ ഇന്ത്യൻസിൻ്റെ പയ്യനുണ്ടല്ലോ, അവൻ്റെ പേര് ഞാനങ്ങ് മറന്നു, വിഘ്നേഷ് പുത്തൂർ, മലപ്പുറം സ്വദേശി, മലപ്പുറമാണ്.
ആ വിഘ്നേഷ് പുത്തൂർ, മലപ്പുറം സ്വദേശി.
അപ്പോൾ അങ്ങനെയുള്ള അതിശയ താരങ്ങൾ ഓരോ ടീമിലുമുണ്ട്. ഇവിടെ ഒരു അതിശയവും ഇല്ലാത്ത ആളുകളാണ് ആ ടീമിലുള്ളത്. അങ്ങനെയുള്ളൊരു ടീമിനെ എങ്ങനെ ഇപ്പം സഞ്ജു സാംസൺ ക്യാപ്റ്റനായി തിരികെ വന്നാൽ പോലും എങ്ങനെ പ്രതീക്ഷയ്ക്കത്തുയരാൻ പറ്റും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി. പക്ഷേ നമ്മളിതൊക്കെ പറയുമ്പോഴും സഞ്ജു സാംസന്റെ ടീം കപ്പ് നേടണം. സഞ്ജു ഉള്ള ടീമായതുകൊണ്ടാണ് സഞ്ജു ഉള്ള ടീം കപ്പ് നേടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മലയാളികളും, മിക്കവാറും ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ മലയാളികളും അങ്ങനെ തന്നെ ആഗ്രഹിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അത് വേണം, അത് അങ്ങനെ നേടണമെങ്കിൽ ഈ ഗെയിം പ്ലാൻ എല്ലാം മാറ്റേണ്ടി വരും. പിന്നെ ദ്രാവിഡ്, അതെ, പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം.
പൊളിച്ചെഴുതണം.
ഈ സംഘക്കാരെ തിരികെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് വലിയൊരു സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു പ്രചാരണം വരുന്നുണ്ട്. രാഹുൽ ദ്രാവിഡിനെ മാറ്റണം. രാഹുൽ ദ്രാവിഡ് നല്ല കോച്ചാണ്, പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് പറ്റാത്തതുകൊണ്ട് സംഘക്കാരെ തിരികെ കൊണ്ട് മൂന്ന് സീസണിൽ സംഘക്കാരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മികച്ച റെക്കോർഡുമാണുള്ളത്. റണ്ണറപ്പാക്കുകയും പിന്നീട് പിന്നെ പ്ലേ ഓഫിലുണ്ടാവുക ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ മികച്ച കോച്ചിങ് എന്നുള്ള രീതിയിൽ പേരെടുത്ത ആളാണ്.
പ്ലേ ഓഫിലുണ്ടാവും ടീം,
അപ്പോൾ അദ്ദേഹത്തിനെ തിരികെ കൊണ്ടുവരണം എന്നുള്ളൊരു ക്യാമ്പയിൻ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ഘടകങ്ങൾ ഇവർക്കെതിരായിട്ടുണ്ട്. അപ്പോൾ ആ ഘടകങ്ങളെയൊക്കെ ഇവർ ഓവർകം ചെയ്ത് മറികടന്നാൽ തീർച്ചയായിട്ടും അവർക്ക് കപ്പ് നേടാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മറികടക്കണം, പ്രതീക്ഷിക്കാം.